EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പോലീസിനെ പറ്റിച്ച് പുതിയ ഐറ്റം ഇറങ്ങി. രാസലഹരി വേട്ടയ്ക്കിറങ്ങിയ എക്സൈസിന്റെയും പോലീസിന്റെയും കണ്ണു വെട്ടിക്കാൻ സിന്തറ്റിക് കഞ്ചാവിറക്കി ലഹരി മാഫിയ. പോയിന്റ് അഞ്ച് gram M D M A കൈവശം വെച്ചാൽ ജയിലിൽ പോകുമെങ്കിലും അതേ വീര്യമുള്ള സിന്തറ്റിക് കഞ്ചാവ് ഒരു കിലോയിൽ താഴെ സൂക്ഷിച്ചാൽ പോലും ജാമ്യം കിട്ടുമെന്നാണ് മാറ്റത്തിനു പ്രേരണ. ജൂലൈയിൽ കരിപ്പൂർ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച സിന്തറ്റിക് കഞ്ചാവ് പിടികൂടിയതോടെയാണ് ഇക്കാര്യം എക്സൈസിന്റെ ശ്രദ്ധയിലെത്തിയത്. തുടരന്വേഷണത്തിൽ കൊച്ചിയിലും മറ്റു നഗരങ്ങളിലും ഇതിന്റെ വിൽപ്പന വ്യാപകമാണെന്ന് കണ്ടെത്തി. തായ്ലൻഡ്, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് സിന്തറ്റിക് കഞ്ചാവ് എത്തുന്നതെന്ന് എക്സൈസ് പറയുന്നു. ഒരു ഗ്രാമിന് നാലായിരം മുതൽ ആറായിരം രൂപ വരെ ഈടാക്കിയാണ് വിൽപ്പന. സമ്പന്നരെ ലക്ഷ്യമിട്ടാണ് ഇടപാടെങ്കിലും യുവാക്കളും ആകൃഷ്ടരായിട്ടുണ്ടെന്ന് എക്സൈസ് വൃത്തങ്ങൾ പറയുന്നു. കൊച്ചിയിൽ കഞ്ചാവ് കേസുകൾ വർദ്ധിച്ചത് ഇതിന്റെ സൂചനയാണ്. ആറ് മാസത്തിനിടെ ഇരുന്നൂറ്റി ഒമ്പത് കിലോ കഞ്ചാവ് കൊച്ചിയിൽ എക്സൈസ് പിടികൂടി. ഒരാളിൽ നിന്ന് എഴുപത് കിലോ പിടിച്ചതും ഇതിലുൾപ്പെടും. വീര്യം കൂടിയ രാസലഹരി ലായനികളിൽ മാസങ്ങളോളം ഇട്ടുവെച്ച കഞ്ചാവ് പുറത്തെടുത്ത് ഉണക്കി ചെറിയ ഉരുളകളായാണ് വിൽപ്പന. വിമാനത്താവളങ്ങളിലും പോർട്ടുകളിലും പരിശോധന ശക്തമാക്കിയതിനാൽ വൻതോതിൽ കടത്ത് നടന്നിട്ടില്ലെന്നാണ് എക്സൈസ് കണക്കുകൂട്ടൽ.